ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഞാൻ എന്താ നമ്മുടെ ഫിറ്റ്നസ്സിലാണ് പെരിന്തൽമണ്ണ. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയലില്ലേ, നിന്നെ ഞങ്ങളുടെ പെരിന്തൽമണ്ണത്തെ terapia Fitness എന്ന് പറയാറില്ലേ? അപ്പോൾ ആ ഫിറ്റ്നസ്സാണ് ഇത് കണ്ടോ. ഇവിടെയാണ് ഞങ്ങൾ സുംബ വർക്കൗട്ട് ഡാൻസ് ഒക്കെ ചെയ്യാറുണ്ട്. താഴത്തെ നില ഞാൻ കാണിച്ചു തരാം. ഇവിടെയാണ് ഞങ്ങൾ ഡാൻസ് എല്ലാം, സുംബ വർക്കൗട്ട് രാവിലെ മോർണിംഗ് ബാച്ചും പത്ത് മണിക്കും പിന്നെ എന്താ പറയുക, രാവിലെ സുബഹിബാങ്കിന് ശേഷം അഞ്ചര തൊട്ട് രാത്രി എട്ട് മണി വരെ ഇവിടെ അൺലിമിറ്റഡ് വർക്കിംഗ് ആണ് കേട്ടോ. വർക്കൗട്ട് ഉണ്ട്, സുംബ ഉണ്ട്, മെഷീൻസ് ചെയ്യുക. പിന്നെ ഇനിയിപ്പം ഡെയിലി വരുന്നവർക്ക് ഡെയിലി വരാം, അതായത് രണ്ട് ദിവസം കൂടുന്നവർക്ക് രണ്ട് ദിവസം വരാം. അങ്ങനെ പിന്നെ ഫീസും കാര്യങ്ങളൊക്കെ ഡെയിലി വരുന്നവർക്ക് ഡെയിലി വരാം, ഒരു ദിവസത്തിന് അങ്ങനെയുണ്ട്. എന്തായാലും ഫീസും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ് കേട്ടോ. ടൗണിൽ ഇത്രയും സൗകര്യത്തോടു കൂടി നമുക്ക് ലേഡീസിന് മാത്രമായിട്ട് നമ്മുടെ terapia Fitness മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ മിക്സ്ഡ് പോലെയല്ല, ലേഡീസ് ഉള്ളി ആയതുകൊണ്ട് നമുക്ക് ഒരു ബാച്ചിൽ വരാൻ പറ്റില്ലെങ്കിൽ അടുത്ത ബാച്ചിൽ വരാം. പെരിന്തൽമണ്ണ സംബന്ധിച്ച് ഇഷ്ടംപോലെ ജിമ്മുണ്ട് കേട്ടോ. പക്ഷെ ലേഡീസ് ഒള്ളി നമ്മളെ ഫിറ്റ്നസ് തെറാപ്പിയ മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് വൈകുന്നേരം ഇനിയിപ്പോൾ അതിൽ ശരിക്കും വർക്കൗട്ടിങ് മാത്രമല്ല നടക്കട്ടെ, നല്ല എൻജോയ് ചെയ്ത് നല്ല മൂന്ന് ചങ്കളുണ്ട് ഇവിടെ, നിധി, റെജി, ഫൗസിയ. അപ്പം നമുക്ക് മാനസിക ഉല്ലാസം കൂടിയാണ് ഇതിൽ കിട്ടുക. ഇപ്പൊ ശരിക്കും പറഞ്ഞാല് നമ്മൾ ഓരോ ജിമ്മിലൊക്കെ പോകുമ്പം അവിടെ പോയി വർക്കൗട്ട് ചെയ്യുക പോരും, അത്രേ ഉണ്ടാവുള്ളൂ. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഞങ്ങളൊരു ഫാമിലി പോലെയാണ്. ഞങ്ങൾ ഓണപ്പരിപാടി ഉണ്ടാക്കും, പെരുന്നാൾ ഉണ്ടാക്കും, ക്രിസ്മസ് ഉണ്ടാക്കും, അതുപോലെ എന്തെങ്കിലും വേറെ യാത്രകളുണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ചൊരു ടൂർ പ്ലാൻ ചെയ്യും. അതൊക്കെ ഫെബിത്തയാണ് പ്ലാൻ ചെയ്യട്ടോ. അങ്ങനെ ഞങ്ങൾ morning batch, second batch, evening batch എല്ലാവരും ഒരുമിച്ച് യാത്ര പോകും. അടിച്ച് പൊളിച്ചിട്ടുള്ള ജിം ആണ് ഫിറ്റ്നസ് തെറാപ്പിയ. അപ്പൊ ഇനി പെരിന്തൽമണ്ണ ആരെങ്കിലും ഇവിടെ ഈ ഒരു സ്ഥലം നമ്മുടെ ഫെബിത്താന്റെ ഫിറ്റ്നസ് തെറാപ്പി അറിയില്ലെങ്കിൽ ഇവിടെ വരണം. നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കഴിഞ്ഞ് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് ഹൈപ്പർ സൂപ്പർ മാർക്കറ്റിന്റെ മേലേക്ക് റോഡുണ്ട്. ആ റോഡ് അങ്ങനെ നേരെ പോവുക കുളിർമലയിലോട്ടാട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാല് ഞാൻ പെരിന്തൽമണ്ണ വന്നിട്ട് ഇവിടെ ഫിറ്റ്നസ്സിൽ വന്നിട്ടാണ് രാവിലെ ഫെബിത്ത ഞങ്ങളെ മല കാണാൻ കൊണ്ടുപോകും. അത് വേറൊരു അനുഭൂതിയാണ് കേട്ടോ. ഇടയ്ക്ക് ആഴ്ചയിലൊരു ദിവസം അങ്ങനെ ഒരു പിക്നിക് ഉണ്ട് കേട്ടോ. മല കാണാൻ പോകും. എവിടെ മല ഉള്ളതെന്ന് വെച്ചാൽ അവിടെ കയറും ഞങ്ങള്. അത്ര എൻജോയ് ചെയ്തിട്ടുള്ളൊരു ഫിറ്റ്നസ് ആണ്, ഒരു ജിമ്മാണ് ഫിറ്റ്നസ് തെറാപ്പിയ.
അപ്പൊ ഞങ്ങളിങ്ങോട്ട് താമസം തുടങ്ങിയ സമയത്ത് ഇവിടെ ജിമ്മും തെറാപ്പി സെന്ററും ഒക്കെ പാടെ ഒരുമിച്ചായിരുന്നു കേട്ടോ. പിന്നീടാണ് ഇതിന്റെ മേലേക്ക് ബിൽഡിംഗ് എടുത്ത് എയറോബിക്സിന്റെ സെന്റർ തുടങ്ങിയേ. അതിനുശേഷം മേലേക്ക് വീണ്ടും ഒരു ഫ്ലോർ എടുത്തിട്ട് വിവിധ നമ്മുടെ ക്ലബും കാര്യങ്ങളും അതുപോലെ സുംബ വർക്കൗട്ടൊക്കെ ആയിട്ട് വലിയൊരു ഹാൾ എടുത്തു. പിന്നെ നമ്മളെ കൂടെയുടെ പിന്നെ മീറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെയാണ് കേട്ടോ ഇപ്പം. അതുപോലെ റെജീനൊക്കെ ഇവിടെ സ്റ്റാർട്ടിങ്ങിലേ ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്കന്ന് റെജീനെ പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെ വീടിന്റെ മുമ്പിൽ കൂടെ ഇങ്ങനെ പോകുമ്പം ഞാൻ ചോദിക്കും, ഇങ്ങനെ വർക്കൗട്ട് ചെയ്താൽ കാലുവേദന ഉണ്ടാവുമോ, ബാക്ക് പെയിൻ കൂടുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും ഡൗട്ട് കേട്ടോ. പിന്നെ എനിക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഷുഗർ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഇവിടെ വരാൻ തുടങ്ങിയതും വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയതും. അങ്ങനെ ഫസ്റ്റ് വരുന്ന സമയത്ത് എനിക്ക് പേടിയായിരുന്നു കേട്ടോ വർക്കൗട്ടൊക്കെ ചെയ്യാൻ.
അങ്ങനെ എന്താ പറയാ, ഇവിടുന്ന് പോവോളം വർക്കൗട്ട് രാവിലെയും അല്ലെങ്കിൽ വൈകുന്നേരം. നോമ്പിന് വരെ വന്നിരുന്നു കേട്ടോ. നോമ്പിന് വരെ നമ്മൾ ആ നോമ്പ് തുറക്കണ സമയമാകുമ്പോൾ ഒരു നാല് മണിക്ക് വന്നിട്ട് വർക്കൗട്ട് ചെയ്ത് പോകും. അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുമായിരുന്നു. പെരിന്തൽമണ്ണ വരുമ്പോൾ സമയം ഉണ്ടെങ്കിൽ ഇവിടെ ഓടി വന്നിട്ട് കുറച്ച് വർക്കൗട്ട് ചെയ്തിട്ട് പോകും. ഇവിടെ എല്ലാ ചങ്കുകളും ഉണ്ട്. അപ്പൊ ഞാന് സ്റ്റാർട്ടിങ്ങിൽ വന്ന സമയത്ത് റെജീന, ജാസ്മിൻ അങ്ങനെ രണ്ട് ട്രെയിനർമാരായിരുന്നു. ഇപ്പൊ താ നബി ഉണ്ട്, ഫൗസിയ ഉണ്ട്, മൂന്ന് ട്രെയിനർമാരുണ്ട്. നല്ല രസമാണ് ഇവിടെ സംഭവം കേട്ടോ. അപ്പൊ എല്ലാവരും ഞങ്ങൾ ആത്മസികളിൽ എല്ലാവരും ഇവിടെ വരുന്നുണ്ട്. ഞാൻ മാത്രമുള്ളൂ വരാത്തിട്ട്. ഞാൻ അവിടുന്ന് ഇത്രയും ദൂരം വരണ്ടേന്ന് വിചാരിച്ചു.
അപ്പം ഞാനങ്ങോട്ട് ചെന്ന് കയറുന്ന സമയത്ത് ഫെബിത്തി മൂന്ന് ട്രെയിനർമാരും നല്ല മീറ്റിങ്ങിലാണ് കേട്ടോ. പിന്നെ വെയിറ്റും ഫാറ്റും കൂടുതലുള്ളവർക്ക് നല്ല ഫുഡ് കൺട്രോൾ ആട്ടോ. എനിക്ക് ഇത്തിരി ഷുഗർ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ഞാൻ പോയത്. അതുകൊണ്ട് എനിക്ക് വല്ലാണ്ട് ഫുഡ് കൺട്രോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ബോഡി നല്ല ഫിറ്റായി കേട്ടോ. ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ ബോഡി ഫിറ്റായി. നമുക്കൊരു എന്താ പറയുക, ഒരു പുതിയൊരു എനർജി കിട്ടാൻ തുടങ്ങി. പിന്നെ ഇവിടെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ, വയറ് കുറയാൻ ഇ എം ഇ എന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ ഇരുപത്താറ് സെറ്റിങ്സ് ആണ് നമ്മുടെ ഫാറ്റ് പോകാൻ വേണ്ടിയിട്ട് ഒരു മെഷീൻ വെച്ചിട്ടുള്ളൊരു സംഭവമാണ്. ഒരുപാട് പേര് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മളിത് കഴിഞ്ഞാൽ വർക്കൗട്ടും ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ ഡയറ്റിങ്ങും ഉണ്ട്. അത് ചെയ്യുന്ന സമയത്ത് നല്ല ഡയറ്റിംഗ് ആണ്. പിന്നെ നമ്മൾ വർക്കൗട്ട് കണ്ടിന്യൂ ചെയ്താൽ മതി.
അപ്പം ഒരുപാട് പേർക്ക് ഇതും കൊണ്ട് നല്ല റിസൾട്ടാണ് ഉണ്ടായിട്ടുള്ളത് കേട്ടോ.
പിന്നെ ഞാനൊക്കെ ഇവിടെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും വീഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ വീഴ്ച നമ്മൾ വീണ് കഴിഞ്ഞാൽ പിന്നെ ആ ഫെബിത്താൻ്റെ അടുത്ത് പോവും. അവിടെ കുറച്ച് ഒരു ഒരാഴ്ച നമ്മൾ ഫിസിയോതെറാപ്പി ചെയ്യും, വീണ്ടും നമ്മൾ വർക്കൗട്ട് ചെയ്യും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് നല്ല എന്താ പറയുക, ഓണം പ്രോഗ്രാം, ക്രിസ്മസ് പ്രോഗ്രാം, പെരുന്നാൾ പ്രോഗ്രാം, അങ്ങനെ ഉള്ള അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇടയ്ക്ക് നല്ലൊരു ടൂറ്, ഒരു വർഷത്തിൽ രണ്ട് മൂന്ന് ടൂറ് പോവാ പോവാറുണ്ട്. എന്താ പറയുക, first batch, second batch, third batch അങ്ങനെയൊക്കെ ആയിട്ട് രാവിലത്തെ ബാച്ച്, പത്ത് മണി ബാച്ച്, വൈകിട്ടുള്ള ബാച്ച്, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം നല്ല രസമാണ്, എൻജോയ് ചെയ്യുക ഇവിടെ പോയി കഴിഞ്ഞാൽ.
ഇനി എൻ്റെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കാം കേട്ടോ. അപ്പം ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, thank you.